എല്ലാ കല്ലുകളും ഒരു കാരണവശാലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുകയില്ല. നവരത്നം പോലും ഒരു കാരണവശാലും യൂസ് ചെയ്യല്ല. നല്ല ഒരു ഡയമണ്ടാ വാങ്ങിച്ചാൽ ഇട്ടേക്കാന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ പലർക്കും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട് കൊണ്ടുവരും ലൈഫിൽ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ ഒരു കല്ലും സെലക്ട് ചെയ്തിടല്ലേ, കാരണം അത് ഗുണത്തെക്കാട്ടിലും ദോഷം ചെയ്യും. പ്രത്യേകിച്ച് നവരത്നത്തിന്റെ കാര്യം എടുത്തു പറയുകയാണ്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ MV Rajesh. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു സബ്ജക്റ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. കല്ലുകളെ പറ്റി, stone, gem stone, lucky stone. എല്ലാ കല്ലുകളും ഒരു കാരണവശാലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുകയില്ല. നിങ്ങൾ 100% ഇപ്പോൾ നവരത്നം പോലും ഒരു കാരണവശാലും യൂസ് ചെയ്യല്ല. കാരണം ആ നവരത്നം എന്ന് പറഞ്ഞാൽ 9 ഗ്രഹങ്ങളാണ്. ആ 9 ഗ്രഹങ്ങളിലും ഒരു ഇതിലായിരിക്കുന്നത്. അപ്പം ആ ഗ്രഹങ്ങൾ, അപ്പം ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ഒരു ബർത്ത് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ 9 ഗ്രഹങ്ങളുണ്ടെന്ന് വരിൽ ആ ഗ്രഹങ്ങളിൽ പല ഗ്രഹങ്ങളും എനിമീസ് ആണെന്ന് മനസ്സിലാക്കുക. ശത്രുത ഉണ്ട് പല ഗ്രഹങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പ്രത്യേകിച്ച് സൂര്യനും അതുപോലെ ചന്ദ്രനും ശനിയും ഒക്കെ ആയിട്ട് ഭയങ്കര ശത്രുതയാണ്. ശനിയും അതേമാതിരി പല അതുകൊണ്ട് കേതു ശത്രുതയാണ്. കേതുവും രാഹുവിനകത്തില്ലെന്ന് പറഞ്ഞാലും പറയുമായിരുന്നു. അങ്ങനെ പല ഗ്രഹങ്ങൾ നമ്മളെ ദ്രോഹിക്കുന്നതായിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ ആ ഗ്രഹങ്ങൾ, അപ്പോൾ ഈ ശനിയുടെ ആയിട്ടുള്ള റേഡിയേഷനുള്ള ഒരു ഗ്രഹ ഇതുണ്ട്. പിന്നെ സൂര്യനുമായിട്ടുള്ള അവിടെ അതിൻ്റെ ഡയമണ്ട് കാര്യങ്ങൾ വരും. ശുക്രനുമായിട്ടുള്ള റേഡിയേഷൻ ഉള്ളതുണ്ട്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അവിടെ 100% നിങ്ങൾക്ക് പ്രശ്നങ്ങളെ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ബർത്ത് സ്റ്റാർ 100% നോക്കിയിട്ട്, അത് തന്നെയല്ല ഈ ഗോചാരമെന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മുടെ ശനി പലർക്കും അറിയാമല്ലോ, ശനി മാറുന്നു, അല്ലെന്നൊരു വ്യാഴമാണ്, വ്യാഴദശയാണ്, ബുധദശയാണ്, ശുക്രദശയാണ്. അപ്പൊ ഈ ദശ ഓരോ ദശയ്ക്കകത്തും അനുസരിച്ച് ആ ദശയ്ക്കനുസരിച്ചുള്ള കല്ല് വേണം ഇടാൻ. അപ്പൊ നിങ്ങളെന്താ എന്നൊക്കെ ഒരു നല്ലൊരു സ്റ്റോൺ കിട്ടി, അല്ലെന്നൊക്കെ നമുക്കൊരു നല്ലൊരു ഡയമണ്ടാ വാങ്ങിച്ചാൽ ഇട്ടേക്കാന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ പലർക്കും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട് കൊണ്ടുവരും ലൈഫിൽ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യാതെ ഒരു കാരണവശാലും നിങ്ങൾ ഒരു കല്ലും സെലക്ട് ചെയ്തിടല്ലേ, കാരണം അത് ഗുണത്തെക്കാട്ടിലും ദോഷം ചെയ്യും. പ്രത്യേകിച്ച് നവരത്നത്തിൻ്റെ കാര്യം എടുത്തു പറയുകയാണ്. പിന്നെ ഈ കല്ലിനെ പറ്റി പലർക്കും ഒരു സംശയം കാണും. ഏകദേശം ഒരു ചെറിയൊരു സ്റ്റോറി ഒന്ന് പറയാം. അതായത് നമ്മുടെ പണ്ട് ദേവന്മാരും അസുരന്മാരും, അപ്പം പലർക്കും പല പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഈ ദേവന്മാർ മനുഷ്യനെ ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. പണ്ട് ഗന്ധർവൻ ബാധിച്ചു എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഗന്ധർവനെ ഒരു ലേഡിയിൽ ബാധിക്കുക, അല്ലെ പ്രവേശിക്കുക, അല്ലെന്ന രീതിയിൽ ഞാൻ ഗന്ധർവൻ എന്നൊക്കെ പിക്ചർ കണ്ടിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞ പോലെ, അല്ലെ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് കൊണ്ടുവരും. മനുഷ്യനെ ദ്രോഹിക്കുന്ന ഈ ഗ്രഹങ്ങളെല്ലാം ഈ ദേവന്മാര് മനുഷ്യനെ ദ്രോഹിക്കാൻ തുടങ്ങി. ഒടുവിൽ അസുരന്മാരെല്ലാം പോയിട്ട് ദൈവത്തോട് പറഞ്ഞു, ദാ ഈ ദേവന്മാരെല്ലാം നമ്മളിങ്ങനെ ഒരുപാട് ദ്രോഹിക്കുന്നു. ആ ദേവന്മാരെന്ന് പറഞ്ഞാൽ ആ ഓരോ, അപ്പൊ ഈ ഇതെല്ലാം ഓരോ ഗ്രഹങ്ങളാണല്ലോ, ആ പവർ അവരുടെ എല്ലാവരുടെയും ഈ പവർ കുറേശ്ശെ എടുത്തിട്ട് ആ ഗ്രഹങ്ങളുടെ കുറേ പവർ എടുത്തിട്ട് ഈ ദൈവം ഭൂമിയിൽ വെതറി. ആ വെതറി ആ കല്ലുകളാണ് രത്നക്കല്ലുകൾ. അപ്പോൾ ഓരോ ഗ്രഹത്തിൻ്റെ ഓരോ എനർജി. അപ്പൊ ചന്ദ്രനായാലും അല്ലെന്നേരിയിലെ വ്യാഴമായാലും ശുക്രനായാലും, അപ്പൊ അതിൻ്റെ എല്ലാം ആ എനർജിയാണ് ഈ കല്ലുകൾ. അപ്പൊ ഈ എന്തുകൊണ്ട് ചില ആൾക്കാർക്ക് സംശയം കാണും, എന്തിനാ ഞാൻ ഈ കല്ലുകൾ ഇടണ്ടേ? അപ്പൊ ആ ഗ്രഹവുമായിട്ടുള്ള റേഡിയേഷനിൽപ്പെട്ട ചില നെഗറ്റീവായിട്ടുള്ള നമുക്ക് അഫക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ചില സംഭവങ്ങളുടെ ആ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ കല്ലിടുന്നത്. പക്ഷേ എന്ന രീതിയിൽ നമ്മുടെ ഏത് ദശയിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്, അല്ലെ നമ്മുടെ ആ ഗ്രഹച്ചേർച്ച വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ നാളെ വെച്ച് നോക്കുമ്പോൾ ഏതൊക്കെ കല്ലിടണം, ആ നോക്കിയിട്ട് നിങ്ങൾ കല്ലിടാവൂ. അല്ലെന്ന് അതിൻ്റെ ആയിട്ടുള്ള നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് വരും. നമുക്ക് വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് പറഞ്ഞ ഒരു ചൊല്ലുണ്ടല്ലോ, അങ്ങനത്തെ ഉള്ള സാഹചര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കല്ല് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോപ്പറായിട്ട് ഒരു ചെക്ക് ചെയ്ത് ഏത് കല്ല് വേണം യൂസ് ചെയ്യാമെന്ന്, അല്ലെ ഏത് ദശയാണ് നമ്മുടെ, അന്നേരം ആ ദശ മാറുന്ന ഇത്ര നാൾ മാറിക്കഴിയുമ്പോൾ ആ കല്ല് മാറ്റിയിടേണ്ടതായിട്ടുള്ളതും വരും. അപ്പം അങ്ങനെയൊക്കെ നോക്കി പുഷ്യരാഗം, വൈഡൂര്യം, അങ്ങനെ പല, പിന്നെ പ്രത്യേകിച്ച് ചില കല്ലുകളുണ്ട്, നല്ല ചില കല്ലുകൾ ഇടാൻ പറ്റത്തില്ല എന്നല്ല. അലക്സാണ്ട്രൈറ്റ് നല്ലൊരു സ്റ്റോണാണ് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ അത് ഭയങ്കര ഇച്ചിരി എക്സ്പെൻസീവാണ്. കാരണം ഇപ്പൊ സീതാരത്നം എന്നാണ് അതറിയപ്പെടുന്നത് അലക്സാണ്ട്രൈറ്റ്. കാരണം അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പണ്ട് രാവണൻ സീതയെ അടിച്ചുകൊണ്ട് മിനിറ്റ് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് സീതയെ ഒന്ന് ടച്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു അങ്ങനെയൊക്കെ അത് സീതയുടെ കയ്യിൽ ആ അലക്സാണ്ട്രൈറ്റ് കല്ല് കടന്നുകൊണ്ടാണെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കല്ലൊക്കെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളതും ശ്രീലങ്കയിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത്. ശ്രീലങ്കയിൽ ഒത്തിരി ഉണ്ട് ഈ അലക്സാണ്ട്രൈറ്റ് ഒക്കെ സ്റ്റോൺ. ഏതാണ്ട് 100-ൽ കൂടുതൽ വിശിഷ്ടമായിട്ടുള്ള 109-ൽ കൂടുതൽ സ്റ്റോണുകൾ ഉണ്ട്. നമ്മുടെ ഈ നവരത്നങ്ങളൊന്നും ഇത്ര സ്റ്റോണല്ല, ഇതിനെക്കാട്ടും ഒത്തിരി പ്രീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോൺ ഇന്ന് അവൈലബിൾ ആണ്. അത് നമ്മുടെ ജീവിതത്തെ പല രീതിയിലും ഉയർച്ച കൊണ്ടുവരും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ നാളും കാര്യവും നോക്കാതെ ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത കല്ലുകളൊന്നും ഇടല്ല. അത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഈ അലക്സാണ്ട്രൈറ്റ് കുഴപ്പമില്ല, അത് ജീവിതത്തിൽ പൊതുവെ വെച്ചാൽ അങ്ങനെ ചില സ്റ്റോണുകളുണ്ട്. അപ്പൊ ഡയമണ്ട് പോലും ചിലർക്ക് എല്ലാവർക്കും യൂസ് ചെയ്തുകൂടാ. അതേപോലെ ചില ആൾക്കാർക്ക് ഇന്ന ചില അമ്പലത്തിൽ പോലും പോകാനൊക്കെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പറയുന്നുണ്ടെന്ന് തന്നെ അവർ ദാനധർമ്മം ചെയ്തിട്ട്, പ്രത്യേകിച്ച് ദാനധർമ്മം ചെയ്തിട്ട് ചില അമ്പലത്തിൽ പോലും പോകാന്ന് പറയുന്നത്. നല്ല നേരി അവർ വരുമ്പം അവിടുന്ന് അല്ല കാലിന് പൊട്ടലെ ഒടിവേ അങ്ങനെയൊക്കെ പറ്റുന്നതായിട്ടുള്ള പല സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചില അമ്പലം അവിടെ എടുത്ത് പറയേണ്ടി വരും. ഇപ്പം ഇതിനകത്ത് ഈ ഒരു സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത എപ്പിസോഡ് അതുമായിട്ടുള്ള മറ്റു വീഡിയോ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ, അപ്പോൾ ബർത്ത് സ്റ്റോണുമായിട്ടോ അങ്ങനെ എന്തെങ്കിലും അറിയേണ്ട അങ്ങനെയുള്ള താല്പര്യം ഉണ്ടെന്നൊരു ആൾക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്റ്റോൺ ധരിക്കണം, അപ്പോൾ അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെന്ന് തന്നെയല്ല, നിങ്ങൾക്ക് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെന്ന് വരിയിൽ നിങ്ങൾക്ക് മാരേജ് തന്നെയല്ല, എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെന്ന് രീതിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ താല്പര്യമുണ്ടെന്ന് വരിയിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് നമ്മുടെ പല കോഴ്സ് ഒരു മാസം ഒരു മാസം ഒന്നര മാസം കൊണ്ട് പല കോഴ്സ് സ്റ്റാർട്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് അതിനകത്ത് ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഇത് അല്ല, ബർത്ത് ന്യൂമറോളജി, Mobile Numerology, പിന്നെ നമ്മുടെ ഡേറ്റ് വെച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് നോക്കുന്നത്, നെയിമുമായിട്ട് ബന്ധപ്പെട്ട ന്യൂമറോളജി തന്നെ നോക്കുമ്പം അങ്ങനെ ന്യൂമറോളജി തന്നെ പല അഡ്വാൻസ് കോഴ്സും ഉണ്ട്, അല്ലാതുള്ള ബേസിക് കോഴ്സും ഉണ്ട്. അതേമാതിരി ഇത് ബൃഹനാഡി അസ്ട്രോളജി ഉണ്ട്, ലാൽ കിതാബുണ്ട്, വേദിക് അസ്ട്രോളജി ഉണ്ട്. പിന്നെ അതിലെന്ന് വരില്ലേ വാസ്തുവായിട്ട് ബന്ധപ്പെട്ട വാസ്തുവൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഒരു നമ്മുടെ തന്നെ വീഡിയോ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാമെന്ന്. അപ്പം പറഞ്ഞു വരുന്ന ബർത്ത് ചാർട്ടിനെ പറ്റി ആണെങ്കിലും ജനറലായിട്ട് ഒന്ന് പറഞ്ഞ, അപ്പം നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ പറഞ്ഞ മാതിരി ഓരോ കല്ലിനും ഓരോ റേഡിയേഷനാണുള്ളത്. അപ്പം ഇപ്പൊ പുഷ്യരാഗം അല്ലെന്നൊരു ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട ചില സ്റ്റോണ്, ആ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ ശുക്രന് അവിടെ പോസിറ്റീവ് ആവും. ശുക്രൻ എന്ന സമ്പത്താണ്, ധനമാണ്. ഇപ്പൊ നമുക്കൊരു ബർത്ത് ആയിട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മൾ അവിടെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീട് വെക്കാനുള്ള യോഗമുണ്ട്, വീട് വാങ്ങിക്കാനുള്ള യോഗം ഉണ്ടോ എന്ന് നോക്കിയാൽ നമ്മൾ നേരെ ശുക്രനെയാണ് നോക്കുന്നത്. കല്യാണത്തിൻ്റെ നോക്കുമ്പോഴും ശുക്രനെ നോക്കും. സമ്പാദ്യം, ധനം, അതൊക്കെ ശുക്രനെ നോക്കും. പിന്നെ ഒരു ഫിലിം ഫീൽഡിലുള്ള ഒരാൾ ഫിലിം ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട അവർക്ക് ശുക്രൻ പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അഭിനയിക്കാൻ പോലും യോഗമുള്ളൂ. കാരണം അല്ലെ ആ ഒരു ശുക്രൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ അഭിനയവും ആഡംബരവും ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതേമാതിരി നമ്മൾ ബുധനെ നോക്കും. ബുധൻ എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്, ബിസിനസ്സിൻ്റെ ഗ്രഹമാണ്, കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്. വാട്സപ്പ്, സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഈ മോഡേൺ ടെക്നോളജി എല്ലാം ബന്ധപ്പെട്ട് ബുധനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ഈ പല ഗ്രഹങ്ങളെയും നമ്മൾ അവിടെ പോസിറ്റീവ് ആക്കണം. ഇപ്പോൾ ബുധൻ പോലും നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് സപ്പോസ് വേണമെന്ന് വേണം, യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർക്ക് ബുധൻ പോസിറ്റീവ് ആവും. ഒരു 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾ യൂട്യൂബ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബുധൻ അവിടെ പോസിറ്റീവ്. അങ്ങനെ എല്ലാത്തിനും കർമ്മങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം, ഗുരുവിനെ പോസിറ്റീവ് ആക്കണോ, ട്യൂഷൻ പഠിപ്പിക്കാം, കുട്ടികൾക്ക് ദാനം ചെയ്യാം. അപ്പം ഇങ്ങനെ പറഞ്ഞ മാതിരി ഒരുപാട് കർമ്മങ്ങൾ ഓരോ സംഭവത്തെ പറ്റി പറഞ്ഞു വരുമ്പോൾ ഉണ്ട്. അപ്പം ഈ സ്റ്റോണിൻ്റെ കാര്യമാണെങ്കിലും പറഞ്ഞപ്പോൾ ഈ സ്റ്റോണിൻ്റെ എല്ലാം അപ്പം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു എനർജിയാണ്. ആ എനർജി, ഗ്രഹങ്ങളുടെ എനർജി നമ്മളിലോട്ട് കടക്കുക. നമ്മുടെ ആ നെഗറ്റിവിറ്റി മാറ്റി ആ ഒരു സമയത്ത് നമുക്ക് സമ്പത്തും സൗഭാഗ്യവും നല്ല ഉയർച്ച കാര്യങ്ങളെ അങ്ങനെയൊക്കെയുള്ള വരുന്നുണ്ട്, കൊണ്ടുവരും. അതേമാതിരി നമ്മൾ ചില നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉള്ള ഫാമിലിയിൽ ചില പ്രശ്നങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഉണ്ടെന്നില്ല, ചില നിങ്ങൾക്ക് ചില ചക്രങ്ങളെ അല്ലെങ്കിൽ പൂജ ചെയ്യുക, പൂജാവിധി പ്രകാരം ചെയ്തതും എടുത്തതായിട്ടുള്ള അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ അവൈലബിളാണ് ഈ ഭൂമിയിൽ. അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യാൻ നിൽക്കല്ലേ. നിങ്ങളുടെ പ്രശ്നമുള്ളവർക്ക് മാത്രമേ അങ്ങനെ, നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നുണ്ടോ? ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഒരുപാട് ആൾക്കാർ വലിയ സമ്പത്തും കാര്യങ്ങളും ഉണ്ടായിട്ട് ഒരു ദിവസം അങ്ങ് സീറോ ആയിപ്പോയി. കഴിഞ്ഞ ഒരു പറഞ്ഞ വിശ്വസിക്കില്ല, ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയ്ക്ക് തന്നെ ഒരു 10-50 പേര് ഈ ഒരു ടൈപ്പ് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചില നമ്പറുമായിട്ട് ബന്ധപ്പെട്ട അവർക്ക് ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്ന ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ട, അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ 4 വന്നപ്പോൾ എൻ്റെ വയറ്റിൻ്റെ പ്രശ്നം, എനിക്ക് ബിസിനസ് പ്രശ്നം, അത് പ്രശ്നം, മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് ചെയ്താലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സാർ പറഞ്ഞ കറക്റ്റാ കറക്റ്റാന്ന് പറഞ്ഞിട്ട് ലോകത്തിൻ്റെ എവിടൊക്കെ ഭാഗത്തു നിന്ന് ആൾക്കാർ കോൺടാക്ട് ചെയ്തിരുന്നറിയാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് ഈ എനർജി ഇവിടെ ഉണ്ട്, നമ്പേഴ്സിന് എനർജി ഉള്ള മാതിരി സ്റ്റോണിന് എനർജി ഉണ്ട്. അപ്പൊ ഈ വേൾഡിലെല്ലാം എനർജി ഉണ്ട്, ഓറ എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ പ്രകൃതി മനുഷ്യനെ എല്ലാം കൺട്രോൾ ചെയ്ത് നമ്മുടെ ബോഡി പോലും നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്ന പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്, 5 എലമെന്റ്സ്. അപ്പം ഇത് ഈ ഒരു സംഭവം വരുമ്പോൾ നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ പോലും ഈ 5 എലമെന്റ് കൺസിഡർ ചെയ്യുന്നത്, ഗ്രഹങ്ങളിലെല്ലാം ഈ 5 എലമെന്റാ കൺസിഡർ ചെയ്യുന്നത്, എല്ലായിടത്തും 5 എലമെന്റ്. അപ്പൊ എല്ലാം ഈ പ്രകൃതിയാണ്. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഇത് നിങ്ങളൊന്ന് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനൊരു സബ്ജക്റ്റ് എടുത്തത്. Thanks for watching. Bye.